ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ മാത്രമായിട്ടല്ല വന്നിരിക്കുന്നത്, ഒരു കാര്യം പറയാനും കൂടിയായിട്ടാണ്. ഇന്ന് ഞാൻ കുറേ നാളുകൾക്ക് ശേഷം, ഇതുവരെയ്ക്ക് ട്രാവൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇന്ന് ട്രിച്ചിയിലേക്ക് ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് പോകാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ട്രെയിനിൽ പോകുമ്പോൾ, ഇപ്പോൾ പോയി കഴിഞ്ഞാൽ 12:30-ക്ക് ഷൊർണൂരിൽ നിന്നാണ് ട്രെയിന്. ഇപ്പോൾ കയറി കഴിഞ്ഞാൽ രാത്രി 10, 10:30 ആവും അവിടെ എത്തുമ്പോൾ. അപ്പോൾ ഉച്ചയിലത്തെ ഭക്ഷണവും രാത്രിയിലത്തെ ഭക്ഷണവും ഒക്കെ ട്രെയിനിലാണ് കഴിക്കാറ്. ഇന്ന് രാത്രി ഒരു ഭക്ഷണത്തിൻ്റെ ആവശ്യം ഉണ്ടാവും തോന്നണില്ല. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അവിടെ ഒരു നാളെ ഒരു കല്യാണമുണ്ട്. അതിൻ്റെ ഇന്ന് റിസപ്ഷൻ ഇന്നാണ് അവിടെ. തലേദിവസം രാത്രി അവിടെ റിസപ്ഷൻ വെക്കുക. അപ്പോൾ ഇന്ന് റിസപ്ഷന് പോവാം. അവിടെ എത്തി കഴിഞ്ഞാൽ കഴിയണ നേരത്തേക്ക് നമുക്ക് എത്താം. രാത്രി ഒരു 10, 11 മണി വരെ റിസപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇത് കാരണം വിശേഷങ്ങൾ. അപ്പോൾ ട്രാവൽ വീഡിയോ പതുക്കനെ വരുന്നതാണ്. അപ്പോൾ ഇത് പറയാനും കൂടിയാണ് ഇപ്പോൾ ഇത് എടുക്കണത്. അപ്പോൾ നമ്മളൊരു Ghee Rice മാതിരി ട്രെയിനിൽ കഴിക്കാനായിട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കണത്. അതിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ Ghee Rice ഉണ്ടാക്കാം. ചൂടായി, നെയ്യ് ചൂടായിട്ടാണ്. അപ്പം ഇതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ടിട്ടുണ്ട്. സംസാരിച്ച് വരുമ്പോഴേക്കും നെയ്യ് ചൂടായി. ഇത് ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്തിരി സബോള ഇടാം. അവസാനം ഇത്തിരി വറുത്ത് വെച്ചിട്ടുണ്ട് അണ്ടിപ്പരിപ്പ് സബോളയൊക്കെ. അപ്പം അത് വെള്ളത്തിൽ ചോറ് വേവിക്കാനായിട്ട് ഇടുന്നത്. അപ്പോൾ ഇത് ഇവിടെ മൊരിയണ നേരത്തിൽ നമുക്കിവിടെ ഇത്തിരി സോയ ഇതുണ്ടല്ലോ, മീൽ മേക്കർ, അത് നമുക്ക് ഫ്രൈ ചെയ്യാം. എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ട്രെയിനിലാകുമ്പോൾ ഇറച്ചി വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് മുട്ടയും സോയയും കൂടി കൊണ്ടുപോകാം. നല്ല ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടാവട്ടെ.
ഇപ്പം ഇത് ഇവിടെ സബോള മൊരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് മല്ലിയില, മല്ലിയിലയില്ല, പുതിനയില ഉള്ളു, അതവിടെ വെച്ചിട്ടുള്ള അരച്ചിട്ടില്ല. ഈ മൂന്നും കൂടി അരച്ച പേസ്റ്റിലേക്ക് ഇടും. മല്ലിയില കിട്ടിയില്ല, തിരക്കൂട്ടിയിട്ടുണ്ടാക്കാൻ. ഇന്ന് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് 70 ദിവസമായി. ഈ 70 ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഇതുവരയ്ക്കും പുറത്തേക്ക് എവിടേക്കും ട്രാവൽ ഇത് പോയിട്ടില്ല. എന്നും വയ്യായ. അപ്പം ഇന്നിപ്പോൾ പോണത് കല്യാണമായതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഞാൻ ചെക്കപ്പിന് പോണതാ. തിങ്കളാഴ്ച പോയിട്ട് ബ്ലഡ് ടെസ്റ്റും എല്ലാ ടെസ്റ്റും എടുക്കണം. വേറെ ഒരു എൻഡോസ്കോപ്പിയൊക്കെ എടുക്കണം. പിന്നെ ബുധനാഴ്ച എല്ലാം എടുത്തിട്ട് റിസൾട്ട് കൊണ്ട് ഡോക്ടറെ കാണിക്കണം. ബുധനാഴ്ച രാത്രി അവിടുന്ന് കയറുള്ളൂ. കയറി വ്യാഴാഴ്ച രാവിലെ അവിടെ എത്തും. നമുക്കിത് വറക്കാട്ടാ. ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വറക്കാം. ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, ഉപ്പ്, കറി മസാല, ഗരം മസാല പൗഡർ, കുറച്ച് കോൺഫ്ലവർ എല്ലാം മിക്സ് ചെയ്തിട്ട് പുരട്ടി വെച്ചതാണ്. കാണിക്കാൻ പറ്റിയില്ല ചെയ്യുന്നത്. ഇപ്പം ഇതിവിടെ 3 ഗ്ലാസ് അരി എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 6 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇവിടെ ഏതാണ്ട് ആയിട്ടുണ്ട് കേട്ടോ. സിമ്മിലാക്കി. അപ്പോൾ ഇവിടെ വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അരിയിടാം.
ഉപ്പും എല്ലാതും ഉണ്ടോന്ന്, കറക്റ്റ് ഉണ്ടോന്ന് നോക്കാം. ഒരു നുള്ള അധികം കിടന്നോട്ടെ. അത് കുക്കർ മൂടാം, ഒരു വിസിലടിച്ചിട്ട് തുറന്നു നോക്കാം. അപ്പോൾ ഇതിവിടെ ശരിയായിട്ടുണ്ട് കേട്ടോ. ഇത് വറക്കുമ്പോഴേ ഇത് ഒട്ടി പിടിക്കാണ്ടിരിക്കാനായിട്ട് ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. എന്നിട്ടാ വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരക്കില്ലേ, അപ്പം അതിൻ്റെ കൂടെ കുറച്ച് പുതിനയുടെ ഇല അരയ്ക്കുക. ഇതിവിടെ ആയിട്ടുണ്ട്. പുതിനയുടെ ഇലയും കൂട്ടത്തിൽ അരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു തുണ്ട് കൂടെ ഇതിൽ കോൺഫ്ലോറൊക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ ഇത് കൂട്ടിയത്. അപ്പോൾ ഒരു തുണ്ട് കൂടെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നിരിക്കുന്നത്. പുതിന ഇല ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും കൂടി അരച്ചിട്ട് ആദ്യം നമ്മൾ ഇതിൽ വെക്കില്ല, പുരട്ടി വെക്കില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും പിടിക്കില്ല. അപ്പോൾ ഇത് ശരിയായിട്ടുണ്ട്. മുട്ട പുഴുങ്ങിയിട്ടുണ്ട്. ഞാൻ ചൂടാറിയ തോല് പൊളിക്കാം. ഫ്രൈ റൈസും ആയിട്ടുണ്ട്. അത് ആവി പോയി അതും തുറക്കാം. എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പാക്ക് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇവിടെ ഇത് ചോറ് നല്ല വെന്ത് വന്നിട്ടുണ്ട്, കറക്റ്റാണ് വന്നിട്ടുണ്ട് Ghee Rice-ന്. നമുക്കിത്തിരി ഗാർണിഷ് ചെയ്യാം. സബോള വറുത്തത്, അണ്ടിപ്പരിപ്പ്, ഇതൊക്കെ ഒഴിച്ചിട്ട് ഒരു കുറച്ചും കൂടി നെയ്യ് കുറച്ചും കൂടി ഒഴിച്ചിട്ട്, Ghee Rice ആണല്ലോ, അപ്പം നെയ്യ് വേണമല്ലോ. ഇത് ബർക്കത്തരി എന്ന് പറഞ്ഞിട്ട് ഒരു അരിയാണ് കേട്ടോ. ബർക്കത്ത് ജീരക ചമ്പയൊന്നല്ല, നല്ല അരി. അത് ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കി നോക്കണു, ഭയങ്കര ഇഷ്ടമായി എനിക്ക്. 75 രൂപ അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെറുതെ എന്തെങ്കിലും ഉണ്ടാക്കി ചോറൊക്കെ വെറുതെ ഇത് ഒഴിച്ചിട്ട് ഇത്തിരി നെയ്യിട്ടിട്ട്, ഉപ്പും നെയ്യിട്ടിട്ട് ചോറൊക്കെ വെറുതെ വെച്ച് തിന്നാൽ ഇത്തിരി തൈരും ഒരു മുട്ടയും ഉണ്ടായാൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ട്രെയിനിൽ കൊണ്ടുപോകാനിരിക്കുന്ന ഫുഡ്. എനിക്ക് ഇപ്പോൾ വേറൊരു രോഗമുണ്ട്, എല്ലാം മറന്നു പോവുക. പറഞ്ഞത് പിന്നെയും പറയുക, പറയാനുള്ളത് പറയാണ്ടിരിക്കുക. ഗുളിക കഴിച്ചത് ചില ദിവസം കഴിക്കില്ല, ചില ദിവസം രണ്ട് പ്രാവശ്യം കഴിക്കും. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതിന് ഭയങ്കര മറവിയാണ്. അതുകൊണ്ട് വല്ലാത്തൊരു പ്രശ്നമായിട്ടിരിക്കണേ. എല്ലാവരും എന്നെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് കെട്ടണം, പാക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റണ ഒരു Ghee Rice ആണ്. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ.